ബാലിയിലേക്കുള്ള യാത്രയിലാണ്. ഇത്തവണയും തനിയെ പ്ലാൻ ചെയ്തുള്ള യാത്രയാണ്. ബാലിയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകളെ പറ്റിയാണ് ഈ വീഡിയോ. ഇന്തോനേഷ്യയിലെ ഒരു ദ്വീപാണ് ബാലി. ഇന്ത്യക്കാർക്ക് വിസ ഓൺ അറൈവൽ അവൈലബിൾ ആണ്. പക്ഷേ ഞാനതൊരു സൈറ്റ് വഴി ഓൺലൈൻ എടുത്തു. അപ്ലൈ ചെയ്യുമ്പോൾ പാസ്പോർട്ടിന് 6 മാസം കഴിഞ്ഞാണ് റിന്യൂവൽ ഡേറ്റ് എന്ന് ഉറപ്പുവരുത്തണം. മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത പക്ഷം 30 ദിവസത്തെ വാലിഡിറ്റിയുള്ള വിസ 2 ദിവസത്തിൽ തയ്യാറായി കിട്ടും. അത് 90 ദിവസത്തിനുള്ളിൽ ഉപയോഗിക്കണം. ഒരാൾക്ക് 2900 ഇന്ത്യൻ റുപ്പിയാണ് വിസ ഫീ. സൈറ്റിന് 1500 രൂപ വീതം ഏജൻറ്റ് ഫീ ആയും നൽകണം. പിന്നീട് നമ്മുടെ ടൂർ പ്ലാൻ അനുസരിച്ച് ഹോട്ടലുകൾ ബുക്ക് ചെയ്യാം. മികച്ച ഹോട്ടലുകളിലെ ഡബിൾ റൂമുകൾ 5000 6000 റേറ്റിൽ കിട്ടും. കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് ഉള്ളത് നോക്കി ബുക്ക് ചെയ്താൽ രാവിലെ ഫുഡ് നോക്കി പോവേണ്ടി വരില്ല. കേരളത്തിൽ നിന്നും ബാലിയിലേക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റുകളില്ല. ഡൽഹിയിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നും മാത്രമേ ഉള്ളൂ. ഞാൻ ബാംഗ്ലൂരിൽ നിന്നും ഇൻഡിഗോയിലാണ് ടിക്കറ്റ് എടുത്തത്. ഡെൻപസർ എന്ന സിറ്റിയിലെ I Gusti Ngurah Rai international എയർപോർട്ടാണ് ബാലിയിലെ ഏക എയർപോർട്ട്. അവിടേക്ക് പോയി വരാനുള്ള ടിക്കറ്റ് ഒരാൾക്ക് 50,000 രൂപ അടുത്ത് വരും. ഒരു ഇന്ത്യൻ രൂപയ്ക്ക് 185 ഇന്തോനേഷ്യൻ റുപ്പിയ മാർക്കറ്റ് വാല്യൂ ഉണ്ടെങ്കിലും എയർപോർട്ട് മണി എക്സ്ചേഞ്ചിൽ 180 രൂപ വെച്ച് മാത്രമേ കിട്ടുള്ളൂ. പുറത്ത് ലോക്കൽ മണി എക്സ്ചേഞ്ചിൽ 120 വെച്ചേ കിട്ടുള്ളൂ. ബാലി എയർപോർട്ടിലിറങ്ങി അകത്ത് കാണുന്ന മണി എക്സ്ചേഞ്ചിൽ ഒന്നിലും ഇന്ത്യൻ രൂപ എടുക്കില്ല. അറൈവലിൽ പുറത്തിറങ്ങി അല്പം മാറി ഒരു ഷോപ്പിൽ പോകണം. 10,000 ഇന്ത്യൻ രൂപ കൊടുത്തപ്പോൾ 15 ലക്ഷം ഇന്തോനേഷ്യൻ റുപ്പിയ കിട്ടി. 1 ലക്ഷത്തിൻ്റെ ഒരു നോട്ടായി ഉള്ളതിനാൽ സൂക്ഷിക്കാൻ വളരെ എളുപ്പമായിരുന്നു.
ബാലിയിൽ യാത്രകൾക്കായി ട്രെയിനും മെട്രോയും ഇല്ല. ബസ്സുകൾ തന്നെ കുറവാണ്. ഓട്ടോകളൊന്നുമേ ഇല്ല. പ്രൈവറ്റ് കാറുകൾ തന്നെ ടാക്സിയായി ഓടും. ബൈക്ക് ടാക്സികളുമുണ്ട്. നമ്മുടെ ഊബർ, ഓല ആപ്പുകളൊന്നും തന്നെ അവിടെ ഇല്ല. പകരം ഗ്രാബ്, ഗോജക്, ബ്ലൂബേർഡ് എന്നീ ടാക്സി ആപ്പുകൾ ഉപയോഗിക്കാം. സിംഗപ്പൂരിൽ ഉപയോഗിച്ച പരിചയമുള്ളതിനാൽ ഞാൻ ഗ്രാബ് ആപ്പാണ് ഉപയോഗിച്ചത്. എയർപോർട്ട് ടെർമിനലിൻ്റെ പുറത്തിറങ്ങുമ്പോൾ കസ്റ്റമേഴ്സിനായി ഗ്രാബിൻ്റെ ഒരു വെയിറ്റിംഗ് ഏരിയയുമുണ്ട്. ബാലിയിൽ ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫുഡും കിട്ടാൻ ബുദ്ധിമുട്ടാണ്. Mixed rice, fried rice, noodles എന്നിവ ഉണ്ടെങ്കിലും എല്ലാം അവരുടേതായ രീതിയിലുള്ളവയാണ്. വില ചിലപ്പോൾ 50,000, 60,000 എന്നൊക്കെയാവും എഴുതിയിരിക്കുന്നത്. അത് കണ്ട് പേടിക്കേണ്ട കാര്യമില്ല. എപ്പോഴും 150 വെച്ച് ഹരിച്ചു നോക്കുക.
ഹരിക്കുമ്പോഴും ഗുണിക്കുമ്പോഴും ഉത്തരം ശരിയാണെന്ന് തോന്നിയാലും ഒന്നുകൂടെ ഹരിച്ചും ഗുണിച്ചും നോക്കുന്നത് നല്ലതല്ലേ?
എന്തോന്നാ എന്തോന്നാ?
ഈ ഹരിക്കുമ്പോഴും ഗുണിക്കുമ്പോഴും ഉത്തരം ശരിയാണെന്ന് തോന്നിയാണെന്നുള്ള ഹരിച്ചും ഗുണിച്ചും നോക്കുന്ന നല്ലതല്ലേന്ന്.
ബാലിയിലേക്കുള്ള സാധാരണ ഒരു ടൂറിസ്റ്റിന് കസ്റ്റംസിൽ ഡിക്ലെയർ ചെയ്യാൻ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെയെങ്കിൽ ബാലി കസ്റ്റംസ് ഡിക്ലറേഷൻ അവിടെ എത്തുന്നതിന് 72 മണിക്കൂർ മുമ്പ് തന്നെ ചെയ്യാവുന്നതാണ്. അതിനായി ഓൾ ഇന്തോനേഷ്യ എന്ന സൈറ്റ് നോക്കിയാൽ മതി. അപ്പോൾ കിട്ടുന്ന അറൈവൽ കാർഡ് നമ്പരും ഒരു QR കോഡും ഉൾപ്പെടുന്ന സ്ക്രീനിൻ്റെ പ്രിൻ്റ് എടുത്ത് വെക്കുക. അത് എയർപോർട്ടിലെ കസ്റ്റംസ് ക്യൂ ഒഴിവാക്കാൻ സഹായിക്കും. വിദേശ ടൂറിസ്റ്റുകൾക്ക് ബാലി ടൂറിസ്റ്റ് ലെവി അടയ്ക്കണം. ഒരാൾക്ക് 1000 ഇന്ത്യൻ രൂപ വരും. ലവ് ബാലി എന്ന സൈറ്റിൽ അത് പേ ചെയ്ത് റെസിപ്റ്റ് ഫോണിലെടുത്ത് വെക്കുക. ഹോട്ടലുകൾ ഉൾപ്പെടെ പല സ്ഥലത്തും അത് ചോദിച്ചേക്കാം. ഞങ്ങളോട് പക്ഷേ ചോദിച്ചിട്ടില്ല. തമൻ സഫാരിയോ ബേഡ്സ് പാർക്കോ പോലെ തിരക്ക് വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ അവധി ദിനങ്ങളിൽ പോകാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അവയുടെ ടിക്കറ്റും ഗൂഗിളിൽ സെർച്ച് ചെയ്ത് റേറ്റ് കമ്പയർ ചെയ്ത് ഓൺലൈനിലെടുത്താൽ കൗണ്ടറിലെ തിക്കും തിരക്കും ഒഴിവാക്കാം. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മറ്റു ബുദ്ധിമുട്ടുകളില്ലാതെ ബാലിയിൽ അവധി ദിനങ്ങൾ അടിച്ചു പൊളിക്കാം.